മോഹൻലാലിനെ പറയിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പോഴേ lakshmipriya എന്ന് പറയുന്ന ഒരു നടി പറഞ്ഞത്, അദ്ദേഹത്തിന്റെ നഖം പോലും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അദ്ദേഹം വെട്ടിക്കളയുന്ന നഖം പോലും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതായത് അപ്പോഴൊക്കെ ചോദിക്കാനുള്ളൊരു കാര്യം, mohanlal അവരുടെ മുന്നിൽ വെച്ചിട്ടാണോ നഖം വെട്ടുന്നത്? അല്ല mohanlal വെട്ടുന്നത് കണ്ടിട്ട് അവരങ്ങോട്ട് പോയതാണോ? അല്ല mohanlal ആ കാട്ടിലിരുന്ന് വെട്ടി എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ വെട്ടുവോ? ഒരിക്കലും വെട്ടത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഇത് ആൾക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല. ഇപ്പൊ നമ്മുടെ major Ravi എങ്ങനെയാണ് പണ്ടൊക്കെ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ major Ravi ഇങ്ങനെ lalettan ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുമായിരുന്നു. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞ് പറഞ്ഞ് അങ്ങേര് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥയിൽ തന്നെയാണ്. മമ്മൂട്ടി പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ സ്വയം പുകഴ്ത്തൽക്കാരെ അടുപ്പിക്കത്തില്ല. ഒറ്റ ഒരുത്തൻ പോലും മമ്മൂട്ടിൻ്റെ അടുത്ത് പോയിട്ട് അയാൾ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഒന്നും പറയില്ല. കാരണം എന്താ, അങ്ങേർക്ക് അത് ഇഷ്ടമല്ല. പക്ഷെ മോഹൻലാലിനെ സംബന്ധിച്ച് mohanlal ഇതെന്ത് പറയണമെന്നറിയാതെ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇപ്പൊ major Ravi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരുപാട് സിനിമകൾ ചെയ്തതാണ്. പക്ഷേ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ major രവിയെ നമുക്ക് ഒരു എന്താ പറയേണ്ടത്, സ്നേഹിക്കാൻ കഴിയുന്നില്ല. പണ്ടൊക്കെ ഇദ്ദേഹത്തോട് വലിയ ആരാധനയുണ്ടായിരുന്നു, അതുപോലെ സ്നേഹമുണ്ടായിരുന്നു, ബഹുമാനമുണ്ടായിരുന്നു. എന്തിനധികം പറയുന്നത്, നമുക്ക് എല്ലാവർക്കും എന്ന് പറയുന്ന ഒരു പ്രത്യേക ബഹുമാന. കീർത്തി ചക്ര എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ ഇറങ്ങിയപ്പോഴും major രവിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു സല്യൂട്ട് അടിക്കാൻ തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള major Ravi പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിന്ന് വരുന്ന വർത്തമാനം കൊണ്ട് മാത്രം നെഗറ്റീവായി പോയ ഒരു വ്യക്തിയാണ്. ഇപ്പൊ lalettan തന്നെ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്നെ പറ്റിയിട്ട് ദൈവത്തെ ഓർത്തിട്ടൊന്നും പറയരുത്, കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ട്രോളിലേക്ക് മാത്രമേ നീങ്ങുകയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, lalettanന്റെ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ major Ravi ആദ്യം തന്നെ പറഞ്ഞത്, അതായത് നല്ല സിനിമയാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞു പോയ major Ravi കുറച്ച് കഴിഞ്ഞപ്പോഴും നേരെ തിരിച്ചു വെച്ചിരിക്കുകയാണ്. പൃഥ്വിരാജിനെതിരെ, പൃഥ്വിരാജ് മോഹൻലാലിനെ പറ്റിച്ചു എന്നുള്ള തരത്തിൽ വളരെ മോശമായിട്ട് പറഞ്ഞ സംഭവം നമുക്കറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ മോഹൻലാലിന്റെ ഒരു സിനിമ, mohanlal സംവിധാനം ചെയ്ത് നിർമ്മിച്ചിറക്കിയ ഒരു സിനിമയുണ്ടായിരുന്നു ബാറോസ്. ആ ബാറോസ് കണ്ടിട്ട് major Ravi പറഞ്ഞ കാര്യം നമുക്കറിയാം, വളരെ നല്ല സിനിമയാണ്. എന്തിനിങ്ങനെ സുഖിപ്പിക്കാൻ പറയുന്നത്? അതായത് നമുക്ക് കിട്ടുന്ന ചാൻസ് മതി, നമ്മൾ മോശമാണെങ്കിൽ മോശം എന്ന് പറയും, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. ഇപ്പോഴെമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ലാലേട്ടാ, അതിന്റെ തീം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ രാഷ്ട്രീയത്തിനെതിരാണെന്ന് ഇദ്ദേഹത്തിന് മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ. അല്ലാതെ ആദ്യം തന്നെ കണ്ടിട്ട് അടിപൊളി സിനിമയാണെന്ന് പറഞ്ഞ് പിന്നീട് ബോധം വന്നപ്പോൾ മാത്രമാണ് അയ്യേ കൊള്ളത്തില്ല എന്നുള്ള തരത്തിൽ വന്നത്. ഇപ്പൊ ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പൃഥ്വിരാജും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മുടെ മേജർ രവിയും തമ്മിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് ഏറ്റെടുത്തിരിക്കുന്നത് മല്ലികയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപാട് ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്തൊക്കെ എനിക്ക് തോന്നുന്നത് lalettan മാനസികപരമായിട്ട് പൃഥ്വിരാജിന്റെ കൂടെ തന്നെയാണ്. ഒരിക്കലും മേജറിന്റെ ഭാഗത്ത് നിൽക്കില്ല. ഇപ്പോഴും മേജറെ കാണുന്നുമില്ല. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഡൽഹിയിലൊക്കെ അവാർഡ് വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു സീറ്റ് മേജർക്ക് ഉണ്ടാകേണ്ടതാണ്. ഇപ്രാവശ്യം മേജറെ കണ്ടിട്ടില്ല, ഇനി മേജറെ കൊണ്ടുപോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാനസികപരമായിട്ട് ലാലേട്ടനുമായിട്ട് അകന്നു എന്നാണ് ആ സിനിമയോട് കൂടിയിട്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ lakshmipriya എന്തിനാണത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ആ മഹാനടന്റെ ഈ നഖം പോലും വെട്ടി സൂക്ഷിച്ചിട്ടുണ്ട് പറഞ്ഞാൽ അയാൾക്ക് തന്നെ ട്രോളാവുകയെന്ന്. അതാണ് mohanlal ഇന് തന്നെ ഇതൊരു വലിയ ചീത്തപ്പേരായി മാറിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഇതെന്തോന്നല്ല ഈ സ്ത്രീ പറയുന്നത്, ഇവരെന്താ mohanlal ഇന്റെ നഖം വെട്ടുന്ന കാര്യം അന്വേഷിച്ച് നടക്കലാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ ഒരുപാട് കമന്റുകൾ വേറെ വരുന്നുണ്ട്. അതായത് കുറച്ച് സൂക്ഷിച്ചോ മോളെ, പിന്നീട് ചന്ദനമായിട്ട് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റുകൾ വരുന്നുണ്ട്. അല്ല, ഞാനൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ അമിതമായ താരാരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതിപ്പോ കേരളത്തിലേക്കും കുറേശ്ശൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ചില ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലഭിഷേകമൊക്കെ നടത്തുന്നത്. സ്വന്തം വീട്ടിലെ ചായ കട്ടൻ ചായ കുടിക്കുന്നത് അവനവൻ്റെ അച്ഛനും അമ്മയും. അവിടെ ഒരിക്കലും അരി മേടിച്ചു കൊടുക്കത്തില്ല. പക്ഷേ ഇവിടെ പാലഭിഷേകം നടത്താനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഇത്ര ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലിപ്പോൾ വളർന്നു വരുന്നുണ്ട്. അതിൽ പെട്ടത് തന്നെയാണ് ഈ lakshmipriyaയെ പോലെ, അതുപോലെ തന്നെ major Raviയെ പോലെ. ഇവരെ എല്ലാവരെയും നല്ലത് മാത്രം പറയുക, നല്ലത് പറഞ്ഞ് സുഖിപ്പിച്ച് നിർത്തുക, mohanlal ഇനെയൊക്കെ എന്ന് പറഞ്ഞാൽ പ്രീണിപ്പെടുത്തി നിർത്തുക. അതിൽ നിന്നും മേജർ ഇപ്പോൾ ഔട്ടായത് അദ്ദേഹത്തിന് തന്നെ വലിയൊരു സങ്കടകരമായ കാര്യമാണ്. കാരണം എന്താ, ഇനിയിപ്പോൾ lalettan ഡേറ്റ് കൊടുക്കത്തില്ല, ഇനി ഒരു പട്ടാള സിനിമ പോലും lalettan ഡേറ്റ് കൊടുക്കത്തില്ല. കാരണം lalettan അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കൂടെ നടന്നിട്ട് മോശക്കാരനായി പോയിട്ടുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്റെ പഴയ വില മേജർക്കില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. മേജറുടെ വിലയെല്ലാം പോയിരിക്കുകയാണ്. മേജർ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എല്ലാവരും ഒരു കോമഡി പീസ് പോലെയാണ് മേജർ ഇപ്പോൾ കാണുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അതുപോലെ lakshmipriyaയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ lakshmipriya ബിഗ് ബോസിന് കഴിഞ്ഞതിന് ശേഷമാണ് തോന്നുന്നു mohanlal ഇന്റെ കടുത്ത ആരാധകനായത്. അല്ല, ഏതെങ്കിലും സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോഴുണ്ടാകാം, പറയാൻ പറ്റൂലല്ലോ. അതായത് ചില സിനിമകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അങ്ങനെയായിരിക്കാം കാട്ടിൻ്റെ ഉള്ളിൽ നിന്നും ആ നഖമെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി lakshmipriyaയോട് പറയാനുള്ളത്, ഇത് mohanlal ഇന്റെ നഖമാണെന്ന് എങ്ങനെ തെളിയിക്കും നിങ്ങൾ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നഖം നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ട് നാളെ ഇപ്പോഴും ആരുടെയെങ്കിലും നഖം എടുത്തിട്ട് ഇതാണ് mohanlal ഇന്റെ നഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെയാ ശരിയാകുന്നത്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങളൊന്നും പറയരുത്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വിഡ്ഢിത്തം വിളമ്പുന്ന ഒരാളായിട്ട് ഈ lakshmipriyaയെ പോലുള്ള ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നടിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള വിടുവായത്തരം, അതായത് എന്തിനിങ്ങനെ സൂചിപ്പിക്കുന്നത്? lalettanന് തന്നെ ചിരി വരുന്നത്, lalettanന് തന്നെ ആലോചിക്കുന്നത് ഇങ്ങനെ ഇവരൊക്കെ എന്തോടെ പറയുന്നത്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നമ്മൾക്ക് ഒരാളുടെ പ്രീതി പിടിച്ചു പറ്റാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഇത് സ്നേഹം പിടിച്ചു പറ്റാനോ പിന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഞങ്ങളെ ശ്രദ്ധിക്കാനോ വേണ്ടിയിട്ട് ഇമ്മാതിരി പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക. അതായത് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ lalettan തന്നെയാണ് ട്രോള് ഏറ്റുവാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴീ നഖത്തിന്റെ പേരിൽ അങ്ങേര് ഏറ്റുവാങ്ങിക്കുന്ന ട്രോള് എത്രയാണെന്നറിയോ? അതായത് നല്ല രീതിയിൽ ട്രോളാണ് വരുന്നത്. ഇതൊന്നും പിന്നെ lakshmipriyaക്ക് ഇതൊന്നും അറിയണ്ടല്ലോ, അങ്ങ് പറഞ്ഞിട്ടങ്ങ് വിട്ടാ പോരെ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള ചില ആൾക്കാർ കാരണം ആ മനുഷ്യൻ ഓരോ ദിവസവും കേൾക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി തെറി തന്നെയാണ്. ഒരുപാടെണ്ണം ഉണ്ട് ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ട് നടക്കും ഇവരിങ്ങനെ. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഇവരൊരിക്കലും എന്ന് പറഞ്ഞാൽ lalettanനെ ദുഃഖിപ്പിക്കത്തില്ല, ഒന്നും തുറന്നു പറയില്ല. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കേട്ടുകൊണ്ടിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, lalettanനെ ഇപ്പൊ തരുന്ന സമ്മാനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളതോ നമ്മൾ സ്വീകരിച്ചിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിന്റെ മുടിയെടുത്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ബാർബർ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ മിക്കവാറും തന്നെ lalettanന്റെ മുടി നാളെ കച്ചവടം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നഖങ്ങൾ കച്ചവടം ചെയ്യും ചിലപ്പോഴ്. ഇങ്ങനെ ഓരോ മനുഷ്യന്റെ ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്താ പറയേണ്ടത്, എടുത്തു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമ്മുടെ മലയാളി സമൂഹത്തിന് ചേർന്നതല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ ദോഷം മുഴുവൻ അനുഭവിക്കുന്നത് ആ മനുഷ്യനാണ്. ആ മനുഷ്യൻ ആയുഷ്കാലം മുഴുവൻ തെറി കേൾപ്പിച്ചോളാന്ന് ഇവിടെ ചില ആൾക്കാർ അയാളെ സ്നേഹിക്കുന്നുണ്ടെന്ന ഇതിൽ, അതായത് സ്നേഹിക്കുന്നൊന്നുമില്ല, ഇവരൊന്നും ഈ നഖം എടുത്തു വെക്കുന്ന ടീമോ അല്ലെങ്കിൽ രവി ആയാലോ ഇവർക്കൊന്നും ഭയങ്കരമായിട്ടുള്ള സ്നേഹമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. അതായത് അയാളെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാളെ സിനിമ പോയി കാണും, അയാളെ വിമർശിക്കും, അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ മോശം പറയും, മോശമുള്ളവർക്ക് മോശം പറയും, നല്ലതുള്ളവർക്ക് നല്ലത് പറയും, ഇതൊക്കെ പറയും. പക്ഷെ എന്ന് കരുതിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങയുടെ മുടിയെടുത്ത് വെക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നഖെടുത്ത് വെക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ബോറായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മലയാളി സമൂഹം പരിഷ്കൃത സമൂഹം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? വളരെയധികം മോശം തന്നെ. ഒരിക്കലും ഇതിനെ നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ mohanlal തന്നെ പറയണം, എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പേരും എടുത്തു വെച്ചിട്ട് നിങ്ങൾ ഇമാതിരി തോന്നിയവാസം ചെയ്യല്ലേ, എനിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, അപ്പോഴെന്നെ ഇങ്ങനെ നാണം കെടുത്തരുതെന്ന് mohanlal തന്നെ ഒറ്റകളോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴങ്ങേർക്ക് ട്രോളിൽ നിന്നൊക്കെ രക്ഷപ്പെടാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ മോഹൻലാലിനെ സുഖിപ്പിക്കുന്ന ചില ആൾക്കാർ, പണ്ട് സരോജ് കുമാർ എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ജഗതിൻ്റെ റോളുണ്ട്. ജഗതിൻ്റെ റോൾ എന്ന് പറഞ്ഞാൽ മോഹൻലാലാണ് സരോജ് കുമാർ എന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. ശ്രീനിവാസിന്റെ ആ റോളിനെ നമ്മളെല്ലാവരും സുഖിപ്പിക്കുന്ന തരത്തിലാണ് ഈ ജഗതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് എനിക്കും ഇത് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.